महादेवसुतं महादेवसुतं गुरुगुहनुतं महादेवसुतं गुरुगुहनुतं मारकोटि प्रकाशं शान्तं महाकाव्यनाटकादिप्रियम् महाकाव्यनाटकादिप्रियं मूषिकवाहनमोदकप्रियं महागणपतिं मनसा स्मरामि वसिष्ठवामदेवादिवन्दित महागणपतिम्। आ।
അപ്പം ഞാൻ നിൽക്കുന്നത് അയ്യനാർ കോവിൽ എന്ന് പറയുന്ന ഒരു വാട്ടർഫോൾസ് രാജപാളയത്തുള്ള ഒരു കോവിലാണ് കേട്ടോ, അമ്പലമാണ്. നമ്മുടെ അയ്യപ്പൻ്റെ ഒരു അമ്പലമാണ്. ഈ കാട്ടിനകത്താണ്, കാടിൻ്റെ ഉൾവനത്തിലാണ്. അപ്പോൾ രാജപാളയത്തിലെ ആ വനപ്രദേശത്ത് കാണുന്ന ഒരു അമ്പലമാണ്. അവിടെയാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പം പെട്ടെന്ന് തന്നെ ഈ നട അടയ്ക്കുകയാണ്. മണി പന്ത്രണ്ട് മണി ആയതേ ഉള്ളൂ. അതായത് മേളിൽ വനത്തിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളം ഇപ്പോൾ ഭയങ്കരമായിട്ട് വരും, വെള്ളം കൊണ്ട് മൂടും. അതുകൊണ്ട് തന്നെ പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ ഭയങ്കര മഴയൊക്കെ വരും. മഴയൊക്കെ വരുന്നത് കൊണ്ട് ഈ അമ്പലം ശനിയാഴ്ചയും ബുധനാഴ്ചയും മാത്രമേ തുറക്കത്തുള്ളൂ. അത് തുറന്ന് നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ മാത്രമേ ഫുൾ ഡേ തുറന്ന് വെക്കൂ, അല്ലെങ്കിൽ മഴയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അടയ്ക്കും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വനത്തിൻ്റെ നടുക്കുള്ള ഒരു അയ്യപ്പൻ്റെ അമ്പലമാണ്. എല്ലാവർക്കും അറിയാവുന്ന, ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാവുന്നതാണ്. മലയാളികൾ റെയറായിട്ടാണ്, ഞാൻ ഇന്നാണേലും വയനാട്ടിൽ നിന്നൊരു മലയാളിയെ ഞാൻ കണ്ടത്. അങ്ങനെ വരത്തില്ല. പക്ഷേ തമിഴ്നാട്ടിലെ ഇവരുടെ ഒരു കുലദൈവമാണ്, കുലദൈവം കോവിലെന്ന് പറയും. വളരെ പ്രാകൃതമായിട്ടുള്ള പ്രാചീനമായിട്ടുള്ള ഒരു അമ്പലമാണ് ഈ അയ്യനാർ കോവിലെന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യനാർ കോവിൽ എന്ന് പറഞ്ഞാൽ അയ്യനാർ എന്ന് പറയുന്ന ഒരു ദൈവമുണ്ട്. അതുപോലെ തന്നെ ശബരിമലയ്ക്ക് മലയ്ക്ക് പോകുന്നവരും അയ്യപ്പൻ്റെ ഒരു ചെറിയ ഒരു വിഗ്രഹവും കൂടി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനും ശബരിമലയ്ക്ക് പോകുന്നതിനും ഇമ്പോർട്ടൻസ് ആണ് ഇവിടെ ഈ അമ്പലത്തിൽ. അതുപോലെ തന്നെ അയ്യനാരാണ് ഇവിടുത്തെ ഇവരുടെ കുലദൈവമാണ് അയ്യനാർ എന്ന് പറയുന്നത്. ആ ദൈവത്തിനെയാണ് ഇവിടെ വെച്ച് ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ശരിക്കും ഈ അയ്യനാർ കോവിൽ അമ്പലം നിൽക്കുന്നത് പെരിയാർ ടൈഗർ റിസർവിലാണ്. അതായത് അറിയാലോ പെരിയാർ ടൈഗർ റിസർവ്, അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ഭാഗമായിട്ടുള്ള ഒരു പ്രദേശമാണിത്. ഇത് രാജപാളയത്തിൻ്റെ എൻഡിങ് എന്ന് വേണേൽ പറയാം. ഇവിടുത്തെ പ്രധാന പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇവിടെ ആന വരും. അതുകൊണ്ട് തന്നെ ഈ അമ്പലം തുറക്കുന്നതും അടയ്ക്കുന്നതും ഒക്കെ നിമിഷ നേരങ്ങൾ കൊണ്ടാണ്. നിമിഷ നേരത്തെ പൂജകൾ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ അടയ്ക്കും. അങ്ങനെ ഈ വനത്തിനുള്ളിലിരിക്കുന്നതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
പുലിയോ കടുവയോ ഇറങ്ങാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ആന ആന സ്ഥിരമാണ്, സ്ഥിരമായിട്ട് എപ്പോഴും ആനയുടെ പ്രശ്നമാണ്. പിന്നെ മഴ, എപ്പോൾ വേണേലും മഴ പെയ്യാം. അതുകൊണ്ട് ഇതൊന്നും പ്രത്യേകിച്ച് ഇവർക്ക് കണക്ക് കൂട്ടി വെക്കാൻ പറ്റത്തില്ല. ഇവർ രാവിലെ ശനിയും ബുധനാഴ്ചയും ഇവർ അമ്പലം തുറക്കും. എപ്പോൾ അടയ്ക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. എപ്പോൾ വേണേലും അടയ്ക്കാം, രാവിലെ വേണേലും അടയ്ക്കാം, തുറന്നിട്ട് ജസ്റ്റ് ഒന്ന് അടയ്ക്കാം. ഈ രണ്ട് ദിവസമേ ഉള്ളൂ. പക്ഷേ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അതായത് കാട്ടിനുൾപ്രദേശത്തിലുള്ള ഒരു അമ്പലമായതുകൊണ്ടാണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നത്. പക്ഷേ വളരെയധികം എന്താ പറയുക, പവർഫുള്ളായിട്ടുള്ള ഒരു ദൈവമാണ്, പല പവർഫുള്ളായിട്ടുള്ള ഒരു അമ്പലം തന്നെയാണ് ഈ അമ്പലം. അതായത് കാട്ടിനകത്ത് വളരെ പുരാതനമായിട്ടുള്ള ഒരു അമ്പലമാണിത്. ഇപ്പം മഴ മേൽഭാഗത്ത്, മലയുടെ മേൽഭാഗത്ത് മഴ ആരംഭിച്ചത് കൊണ്ട് പെട്ടെന്ന് തന്നെ അമ്പലം അടച്ചു. എല്ലാവരും വന്നവരെല്ലാം പൊങ്കൽ ഉണ്ടാക്കി പകുതി വെച്ചേച്ച് എല്ലാവരും പോവുകയാണ്. എല്ലാവരും പോകാനാണ് പോലീസുകാർ പറയുന്നത്. അതുപോലെ തന്നെ അമ്പലത്തിനുള്ളിൽ കയറാനായിട്ട് ടിക്കറ്റ് എടുക്കണം. ഇരുപത് രൂപയുടെ ടിക്കറ്റ് ഉണ്ട്. അതെടുത്ത് മാത്രമേ നമുക്ക് അമ്പലത്തിനുള്ളിൽ കയറാൻ പറ്റത്തുള്ളൂ. അപ്പം ഇപ്പം എല്ലാവരെയും പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റിനകത്തുള്ള ഒരു കോവിലായതുകൊണ്ട് ഫോറസ്റ്റുകാരുടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ട് ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് ഫോറസ്റ്റിന് ഫോറസ്റ്റിനുള്ളിൽ നമുക്ക് ഈ അമ്പലത്തിനുള്ളിൽ പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇവിടെ ഒത്തിരി ആചാരങ്ങളും ഒത്തിരി പരിപാടികളും ഉണ്ട്. തമിഴ്നാട്ടിലെ ആൾക്കാരുടെ ആയിട്ടുള്ള ആചാരങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അതിനകത്ത് നമ്മൾ വെളിയിൽ ഈ അമ്പലത്തിൻ്റെ വെളി ഭാഗത്തായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ്. അതായത് പലതരത്തിലുള്ള പട്ടുകൾ പട്ടുകൾ ഇങ്ങനെ കെട്ടി കെട്ടി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഇവരുടെ വ്രതത്തിൻ്റെയും ആചാരത്തിൻ്റെയും ഓരോരോ ഇവരുടെ വിശ്വാസങ്ങളുടെയും ഒക്കെ കാര്യങ്ങളാണ്. അതായത് ഇവരുടെ ഓരോരോ വിശ്വാസങ്ങൾ, വീട് കിട്ടാനും കുഞ്ഞുണ്ടാകാനും അങ്ങനെ പല പല കാര്യങ്ങൾക്ക്, കല്യാണമൊക്കെ നടക്കാൻ വേണ്ടിയൊക്കെ ആയിട്ട് ഇവർ ഓരോ പട്ടിൽ ഇങ്ങനെ ഓരോ സാധനങ്ങൾ കെട്ടിവെക്കും. അതുപോലെ തന്നെ ഇത് കണ്ടോ, ചെറിയ ചെറിയ വിഗ്രഹങ്ങൾ. ഇതൊക്കെ ഇവരിവിടെ കടകളിൽ കിട്ടുന്നതാണ്. കൊത്തനാർ എന്ന് പറയും. അവർ ചെയ്യുന്ന ഓരോരോ ബിംബങ്ങളാണിത്, രൂപങ്ങളാണ്. അതെല്ലാം വാങ്ങിച്ച് ഇങ്ങനെ കൊണ്ടുവെക്കും. അപ്പോൾ ഇതിവിടെ ഒരു നാഗത്തിൻ്റെ ഒരു ദൈവത്തിൻ്റെ ഒരു ഇതാണ് ഭാഗമായിട്ടാണ് ഇവിടെ ഇപ്പോൾ കണ്ടിരിക്കുന്നത്. വനത്തിൻ്റെ ഉള്ളിൽ തന്നെ ഈ അമ്പലത്തിന് വെളിയിലായിട്ട്. അപ്പം ഒരു കൂവളത്തിൻ്റെ ഒരു മരമാണ്. ഈ കൂവളത്തിൻ്റെ മരത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഇവർ ഈ ഇത് പട്ടുകളെല്ലാം വെച്ച് ഇങ്ങനെ കെട്ടി ഓരോരോ ആചാരങ്ങളാണ്. അതായത് അവരുടെ ഓരോരോ വിശ്വാസങ്ങൾ വെച്ച് കെട്ടി അവരുടെ പ്രാർത്ഥനകളും എല്ലാം ഇവിടെ സമർപ്പിച്ചിട്ടാണ് അവർ മടങ്ങുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ഇപ്പൊ കണ്ടല്ലോ ഈ ചെറിയൊരു കൂവളം, അതിലിങ്ങനെ കുറെ പട്ടുകളൊക്കെ കെട്ടി വെച്ചേക്കുന്നത്. അപ്പൊ ഇതാണ് ഇവരുടെ സങ്കല്പത്തിലുള്ള കാവെന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിലൊക്കെ കാണുന്നത് പോലെ തന്നെയുള്ള ഒരു കാവാണ്. പക്ഷേ കേരളത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നതാണ്. പക്ഷെ ഇത് അതൊന്നും വേണ്ട, വനത്തിൽ തന്നെ, അത്രയും നിഗൂഢമായ വനത്തിൽ തന്നെ അവരൊരു കാവ് വെച്ചിട്ടുണ്ട്. ആ കാവിൻ്റെ ചുറ്റുപരിസരങ്ങളിലൊക്കെ അവർ ഇതുപോലെ പട്ടുകളൊക്കെ വെച്ച് അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ അവർ അവർ സമർപ്പിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ തന്നെ പൊങ്കൽ വെക്കുന്നുണ്ട്. അതായത് അവർ തന്നെ ഭക്ഷണമൊക്കെ വെച്ച് പൊങ്കൽ പോലെ വെൺപൊങ്കൽ എന്ന് പറയും. അതായത് പഞ്ചസാര വെച്ചുള്ള വെൺപൊങ്കലും ഉണ്ട്, അതുപോലെ ശർക്കര വെച്ച് രണ്ട് ടൈപ്പ് പൊങ്കലുണ്ട്. അതൊക്കെ വെച്ച് അവരൊരു ദിവസം സ്പെൻഡ് ചെയ്യും ഇവിടെ. അതായത് ഒരു ദിവസം മുഴുവൻ ഈ അമ്പലത്തിൽ ഇരുന്നിട്ടാണ് അവർ പോകുന്നത്. പക്ഷേ പ്രകൃതി പ്രശ്നങ്ങളാണ്. പ്രകൃതി പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ മഴയ്, കാന, അതുപോലുള്ള പ്രശ്നങ്ങളാണ് വരുമ്പോഴാണ് ഇവർക്ക് അത് പകുതി വഴി വെച്ച് ഇവരുടെ ആചാരങ്ങൾ, അതായത് പൊങ്കലൊക്കെ വെക്കുവാണെങ്കിൽ ഇവർക്ക് അത് പെട്ടെന്ന് പകുതി കംപ്ലീറ്റ് ചെയ്യാതെ ഇവർക്ക് പോകേണ്ടി വരുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇപ്പം ഇന്നും അതാണ്. രാവിലെ എല്ലാവരും കൂട്ടമായിട്ട് വന്നു ഇവിടെ പൊങ്കലൊക്കെ വെച്ച് ആരംഭിച്ചു. പക്ഷേ ആ പൊങ്കൽ വെച്ച് അത് വേവിക്കുന്നതിന് മുമ്പ് തന്നെ അതെല്ലാം നിർത്തിക്കോളാനാണ് പൂജാരി വന്ന് പറഞ്ഞത്. അതായത് മേളിൽ നിന്ന് ഓർഡർ വന്നിട്ടുണ്ട്. അതായത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവർ പറഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് തന്നെ കോവിൽ പൂട്ടണമെന്ന്. അപ്പോൾ ഇതാണ് കോവിലിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ടുള്ള വഴികളാണ് കാണുന്നത്. അതായത് വനത്തിൽ, അതായത് റോഡിലോട്ട് പോകുന്ന വഴിയാണ് നമ്മളിപ്പം ഇപ്പുറത്തെ സൈഡ്, എൻ്റെ റൈറ്റ് സൈഡിലായിട്ട് കാണാൻ പറ്റുന്നത്. അതായത് വനത്തിലോട്ട് വരുന്ന വഴിയാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അരുവി കഴിഞ്ഞാണ്, അതായത് റോഡിൻ്റെ സൈഡിൽ ഒരു വലിയ അരുവിയുണ്ട്. ആ അരുവി കഴിഞ്ഞാണ് വനത്തിനുള്ളിലോട്ട് നമ്മൾ കയറി ഈ അമ്പലത്തിലോട്ട് വരുന്നത്. അപ്പം ഇവിടെ ഇഷ്ടം ധാരാളം കുരങ്ങന്മാരുണ്ട്. ഇവിടെ നമുക്ക് ഒരു ഭക്ഷണവുമായിട്ട് ഈ വനത്തിനകത്തോട്ട് വരാൻ പറ്റത്തില്ല. അതുപോലെ ചുറ്റും വന്ന് നമ്മളെ ആക്രമിക്കും. അതുകൊണ്ട് നമ്മൾ ഭക്ഷണമൊന്നും, അതായത് പഴം ദൈവത്തിന് സ്വാമിക്ക് കൊടുക്കാനുള്ള പഴം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നാലും അതിവിടെ കൊണ്ടുവരുന്നതിന് മുമ്പേ തന്നെ അതെല്ലാം പിടിച്ചു വാങ്ങിച്ച് കഴിക്കും. അതുപോലെ കുരങ്ങന്മാരുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. അതായത് വനത്തിന് നടുക്കല്ലേ, അപ്പൊ പിന്നെ അതുപോലുള്ള ജീവികൾ ഇഷ്ടം പോലെ കാണും. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് വലിയൊരു ആൽമരമുണ്ട്. പിന്നെ ചുറ്റും നിഗൂഢമായ വനങ്ങളാ, ഒന്നും പറയാനില്ല. നല്ല നിഗൂഢമായ വനത്തിനുള്ളിൽ തന്നെയാണ്. കണ്ടാൽ നമുക്കൊരു ഭയം വരും. അതുപോലെ തന്നെയാണ് ഈ അമ്പലം. ഉം. അമ്പലത്തിലോട്ട് പോകുന്നതിന് മുമ്പുള്ള ആ വലിയ ഒരു ആറ്, ആറെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. റോഡിൻ്റെ സൈഡിലും അമ്പലത്തിലോട്ട് പോകുന്നതിനും ഇടയിലായിട്ട് ഈ മലമുകളിൽ നിന്ന് വരുന്ന വെള്ളം പോകുന്ന ആ ഒരു വഴിയാണിത്. അതായത് ഇവിടെ മുഴുവൻ പാറക്കൂട്ടങ്ങളാണ്, ഉരുള കല്ലുകളുള്ള പാറക്കൂട്ടം. അപ്പൊ ഇവിടുന്ന് ഈ ആൾക്കാർ ഇതുപോലുള്ള ഉരുളക്കല്ലുകൾ എടുത്ത് ഒന്നിൻ്റെ മണ്ടയിൽ ഒന്നായിട്ട് അടുക്കി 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 ഈ അമ്പലത്തിൻ്റെ ചുവട്ടിലും അതുപോലെ ഈ സൈഡിലും ഒക്കെ ഇങ്ങനെ വെക്കും. ഇത് ഇവരുടെ എന്തോ ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവരിത് ചെയ്യുന്നത്. അപ്പൊ ഇവിടുന്ന് കല്ലെടുത്ത് അങ്ങനെ വെക്കും. അതുപോലെ ഇവിടെ ഇഷ്ടംപോലെ ഉരുളക്കല്ലുകളുണ്ട്. നല്ല നല്ല കളറിലും നല്ല നല്ല ഷേപ്പിലുള്ള ഉരുളക്കല്ലുകളൊക്കെയാണ് കേട്ടോ കിടക്കുന്നത്. അപ്പൊ ഇതാണ് ഇവിടുന്ന് കണ്ടോ മല മുകളിൽ നിന്ന് മഴ, അതുപോലെ ഒന്ന് മഴക്കാലം ആകുമ്പോഴത്തേക്കിന്, അതായത് നമ്മുടെ കേരളത്തിലെ മഴ സീസൺ എപ്പോഴാണോ അതുപോലെ തന്നെ ആ മഴക്കാലം ആകുമ്പോഴത്തേക്കിന് ഈ അമ്പലം തുറക്കത്തേ ഇല്ല. ശനിയാഴ്ച വന്നാലും ഇല്ല, ബുധനാഴ്ചയും തുറക്കത്തില്ല. ആ സമയത്ത് പൂട്ടിയിടും. കാരണം ഈ ഇവിടെ മുഴുവൻ വെള്ളമാണ്, ഈ ആറങ്ങ് നിറഞ്ഞ് കവിയും. അപ്പം വനത്തിനകത്തും എല്ലാം മഴ വെള്ളമായിരിക്കും, മഴയായതുകൊണ്ട്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഈ അമ്പലം പൂർണ്ണമായിട്ടും അടച്ചിരിക്കും. പിന്നെ മഴയൊക്കെ മാറി ഈ വെള്ളം, ആറ്റിലെ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷമാണ് ഈ അമ്പലം തുറക്കുന്നത്, അമ്പലം തുറന്ന് പ്രവർത്തിക്കുന്നത്. അത് ഗേറ്റ് വെച്ചിട്ടുണ്ട്, ആ ഗേറ്റ് ഒരിക്കലും തുറക്കത്തില്ല. അപ്പം അതാണ് ഇവിടുത്തെ കാര്യങ്ങൾ.